നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 8/09/2025 തിങ്കളാഴ്ച വൈകുന്നേരം 5 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ നമുക്ക് വൈകുന്നേരത്തെ റബ്ബർ വില നോക്കാം. വൈകുന്നേരത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ വിദേശത്ത് റബ്ബർ വില കുതിച്ച് കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വിശദമായി നോക്കാം. നമുക്ക് ആദ്യം കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 191 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 188 രൂപ 50 പൈസ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 165 രൂപ. ലാറ്റക്സ് 60 ശതമാനത്തിന് 131 രൂപ 5 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 191 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 188 രൂപ 50 പൈസ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 182 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 170 രൂപ മുതൽ 175 രൂപ വരെയും. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRCL ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 122 രൂപ 50 പൈസ. 60% DRCL ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 91 രൂപ 88 പൈസ. ഇനി നമുക്ക് വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 195 രൂപ 17 പൈസ. RSS 2-ന് ഒരു കിലോയ്ക്ക് 193 രൂപ 52 പൈസ. RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 192 രൂപ 2 പൈസ. RSS 4-ന് ഒരു കിലോയ്ക്ക് 191 രൂപ 19 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 190 രൂപ 78 പൈസ. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 50 പൈസ വർദ്ധിച്ചിട്ടുണ്ട്. വിദേശ വില നോക്കിക്കഴിഞ്ഞാൽ അവിടെ 2 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്ന് വൈകുന്നേരത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 79,480 രൂപയും 1 ഗ്രാം സ്വർണത്തിൻ്റെ വില 9,935 രൂപ. ഇതാണ് ഇന്ന് വൈകുന്നേരത്തെ വിലകൾ.